AICC general secretary ആയിട്ടുള്ള KC വേണുഗോപാലും അതുപോലെ തന്നെ ആലപ്പുഴയിലെ CPIM നേതാവായിട്ടുള്ള ജി സുധാകരനും വളരെ ഊഷ്മള ബന്ധമാണ് ഇപ്പോഴും നിലനിർത്തുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ വീട്ടിൽ ചെന്ന് സന്ദർശിക്കുന്ന വേളയിൽ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചത്. അന്നേരം ജി സുധാകരൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്, അതൊരു എപ്പിക് ഡയലോഗെന്ന് വേണമെങ്കിൽ പറയാം. ആരെങ്കിലും ഒരാൾ മുങ്ങാൻ പോകുന്ന ബോട്ടിൽ ടിക്കറ്റ് എടുക്കുമോ എന്ന രീതിയിലേക്കാണ് സുധാകരൻ്റെ ആ മറുപടി. അതായത് KC Venugopal എന്തായാലും CPIM വരാൻ വേണ്ടിയല്ലല്ലോ തന്നെ വന്ന് കണ്ടത് എന്ന് തുറന്നടിച്ചിരിക്കുകയാണ്. ആ വാക്കുകളിലുണ്ട് വ്യക്തമായി CPIM ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് വിവരിക്കുന്നത്. ദേശീയതലത്തിൽ CPIM ഒന്നുമല്ലാതായിരിക്കുകയാണ്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 16 MP-മാർ CPIM-നുണ്ടായിരുന്നു. കേരളത്തിൽ 4 MP-യും ബംഗാളിൽ 9 MP-മാരും ത്രിപുരയിലെ 2ഉം ഇത്തരത്തിലായിരുന്നു അന്നത്തെ നീക്കം. അത് ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. 2014 9 MP-മാരായി ചുരുങ്ങി. 2019 CPIM ആകെ ഉണ്ടായിരുന്നത് 3-3 MP-മാർ. ഇപ്പോൾ അത് വർദ്ധിച്ച് 4ആയി വന്നു എന്ന് പറഞ്ഞ് വീരവാദം കൊള്ളുകയാണ് സഖാക്കൾ. സഖാക്കളുടെ അല്പത്തരം എന്നല്ലാതെ എന്ത് പറയാൻ എന്നുള്ളതാണ് കൃത്യമായി പറയേണ്ടത്. കോൺഗ്രസിൻ്റെ ദേശീയ നേതാവായിട്ടുള്ള RAHULGANHI യുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കുകയാണ് ജി സുധാകരൻ. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജി സുധാകരൻ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചാൽ വലിയ തോതിൽ ആലപ്പുഴ ജില്ലയിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് എം ലിജു അടക്കമുള്ളവർ പറയുന്നുണ്ട്. എം ലിജു ജി സുധാകരനെതിരെ മത്സരിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണം ഒന്നും തന്നെ നടത്താൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല എന്നാണ് പ്രതിപക്ഷ നേതാവായ VD SATHEESAN പോലും പറഞ്ഞത്. കോൺഗ്രസിൻ്റെ പല വേദികളിലും ജി സുധാകരൻ പ്രത്യക്ഷപ്പെടുന്നത് വലിയ രീതിയിൽ ഒരു അപായ ചിഹ്നമായി തന്നെയാണ് CPIM മനസ്സിലായിരിക്കുന്നത്. pinarayi vijayan നരേന്ദ്രമോദിയെ കാണാൻ പോയപ്പോൾ ഉള്ള അനുഭവം പങ്കുവച്ചും ജി സുധാകരൻ പറയുകയാണ്, തന്നെ വിശ്വാസമില്ലായിരുന്നെങ്കിൽ പിണറായി തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ക്ഷണിക്കില്ലായിരുന്നല്ലോ എന്ന ചോദ്യവും ചോദിക്കുന്നുണ്ട്. തൻ്റെ രാഷ്ട്രീയ പാരമ്പര്യത്തെക്കുറിച്ച് ആരും ചോദ്യം ചെയ്യാൻ ഇങ്ങോട്ട് വരണ്ട എന്നാണ് ജി സുധാകരൻ വ്യക്തമായി പറയുന്നത്. കൃത്യമായി പാർട്ടിക്ക് വേണ്ടി ഇത്രയും നാൾ ലിവി അടച്ചു. പാർട്ടിയിൽ നിന്നും സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പോകാനോ പോളിറ്റ് ബ്യൂറോയിലേക്ക് പോകാനോ ഒക്കെ മതിയായ യോഗ്യതയുണ്ടായിട്ട് പോലും അതിനൊന്നും വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് ജി സുധാകരൻ തുറന്നടിച്ചിരിക്കുകയാണ്. മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തി താഴെത്തട്ടിലുള്ള ജനങ്ങളുമായി ഏകോപിച്ച് മുന്നോട്ട് പോകാൻ തന്നെയായിരുന്നു ഇത്രയും നാളും ആഗ്രഹിച്ചിരുന്നത്. വിശ്രമ ജീവിതത്തിലേക്ക് പരിപൂർണമായി മാറിയിട്ടുണ്ടോ എന്ന ചോദ്യങ്ങൾ വരുമ്പോൾ ജി സുധാകരൻ അത് നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ എന്ന മറുപടിയാണ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഒരു സർപ്രൈസ് പൊട്ടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് അദ്ദേഹം.